ലീ ഐനാനി വരിജ്ലാനി ലീ ഐനാനി വരിജ്ലാനി ലീ ദൈലുൻ വജനാഹാനി ലീ ദൈലുൻ വജനാഹാനി.
അധ്യാപനം ഒരു തൊഴിൽ മാത്രമല്ല, ഒരു തലമുറയുടെ ഗതിയെ തന്നെ നിർണ്ണയിക്കാൻ കഴിയുന്ന കരുത്ത് കൂടിയാണ്. ഒരു നല്ല അധ്യാപകനാവുക എന്നത് അത്ര എളുപ്പവുമല്ല. ഏതൊരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലും അവന് മറക്കാൻ കഴിയാത്ത മാതൃകയാക്കാൻ സാധിക്കുന്ന ഒരു അധ്യാപകനുണ്ടാകും. അത്തരത്തിൽ OORPPALLI എൽ പി സ്കൂളിലുമുണ്ടൊരു അധ്യാപകൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് ജേതാവായ ഊർപ്പള്ളിയുടെ സ്വന്തം കെ അബൂബക്കർ മാഷെ നമുക്ക് പരിചയപ്പെടാം.
ഞാനൊരു രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് OORPPALLI വന്നത്. OORPPALLI വന്നപ്പം നമ്മളൊരു ടീം ഉണ്ടായിരുന്നു. അതിനുശേഷം അത് വളരെ ഭംഗിയായിട്ട് ആ പഴയ ബിൽഡിങ്ങിൽ അങ്ങനെ പോയതായിരുന്നു. അതിനുശേഷം രാജേഷ് മാഷ് വന്ന് ചേർന്നു, ബിന്ദു ടീച്ചർ അതിൻ്റെ തൊട്ട് മുമ്പ് വന്നു, വേറെ രണ്ടുപേരും കൂടെ പിന്നാലെ വന്നു. അപ്പോൾ അതിനുശേഷമാണ് ഇവിടെ ഒന്നുകൂടെ നല്ലൊരു പുരോഗതിയിലേക്ക് വന്നത്. മുമ്പത്തെ ഒരു മാനേജറുടെ മരണശേഷം മക്കൾ തമ്മിലുള്ളൊരു പ്രശ്നമായിരുന്നു. അവര് പ്രശ്നങ്ങളെല്ലാം കൂടെ പി ടി എ ഉൾപ്പെടുന്ന ടീം ഇടപെട്ട് നിരന്തരം ഇടപെട്ടുകൊണ്ട് പരിഹരിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരാൾ ഏറ്റെടുത്ത് പുതിയൊരു ബിൽഡിംഗ് വന്നു. ബിൽഡിംഗ് വന്നതിന് ശേഷം നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ ഒന്നുകൂടെ അടിപൊളിയാക്കണം, ഏറ്റവും മെച്ചപ്പെടുത്തണം എന്ന ചിന്താഗതിയിൽ നമ്മൾ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ പ്രവർത്തനമാണ് സ്റ്റാമ്പിറ്റ് ഉപയോഗിച്ചുള്ള ഭാഷാശേഷി വികസനം. അപ്പോൾ ആ സ്റ്റാമ്പിറ്റ് എന്ന് പറയുന്നത് ഈ സീലടിക്കുന്ന പോലെയുള്ള, അപ്പം വ്യത്യസ്ത രീതിയിലുള്ള അനിമൽസിൻ്റെത്, ബേർഡ്സിൻ്റെത്, ഫ്ലവേഴ്സ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഇങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള വെഹിക്കിൾസ് ഉൾപ്പെടെ ഈ ആനിമൽസിൻ്റെ ഒക്കെ പിന്നെ സ്റ്റാമ്പിറ്റ് ഉപയോഗിച്ചിട്ട് കുട്ടികൾക്ക് ചെറിയ പദങ്ങൾ, സ്റ്റാമ്പിറ്റിൻ്റെ ഒരു ചിത്രം ആദ്യം അടിച്ചു കൊടുക്കും. എന്നിട്ട് അതിന് കുട്ടികൾ അതിൻ്റെ മേലെ കൂടെ വരയ്ക്കും. വരച്ചതിന് ശേഷം അതിൻ്റെ താഴെ അതിൻ്റെ പേര് നമ്മൾ ടീച്ചേഴ്സിന് എഴുതി കൊടുക്കും. എഴുതി കൊടുത്തിട്ട് അതൊരു കോപ്പി എഴുത്ത് പോലെ ഓരോ ദിവസവും കുട്ടികൾ ഇങ്ങനെ എഴുതി എഴുതി വരും. അപ്പൊ അങ്ങനെ എഴുതുന്നത് കൊണ്ട് ഓരോ ദിവസവും ഒരു പുതിയ ചിത്രമാണ് കൊടുക്കുന്നത്. സാധാരണ ഒരു പുസ്തകം വാങ്ങിയാൽ ആ പുസ്തകത്തിൽ നിന്ന് കുട്ടികൾ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ചിത്രങ്ങളെല്ലാം കണ്ടെത്തും. അത് നേരത്തെ കാണുകയും അതിനൊക്കെ കളർ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സമീപനം, അതൊരു പുതുമ വരുത്തുന്നില്ല. അതേസമയം നമ്മൾ ഇന്ന് വരുമ്പോൾ പുതിയൊരു ചിത്രം കൊടുക്കുന്നു, നാളെ മറ്റൊരു ചിത്രം, ഏതാണെന്ന് അവരറിയില്ല. അപ്പൊ ആ രീതിയിൽ ഒരു ദിവസം ഒരു ആപ്പിൾ കിട്ടുന്നു, പിറ്റേന്നൊരു കാറാ കിട്ടുന്നത്, സി പഠിപ്പിക്കാൻ ഇംഗ്ലീഷ്, അല്ലെ അറബിയിലാണെങ്കിൽ സി ആർ സീൻ പഠിപ്പിക്കാൻ. അപ്പൊ ആ രീതിയിൽ വ്യത്യസ്ത ചിത്രങ്ങൾ ഓരോ ദിവസവും പുതിയത് പുതിയത് വരുമ്പോൾ അത് അവർക്ക് വരയ്ക്കാൻ ഒരു കാരണമാവുന്നു, അതിന് കളർ കൊടുത്ത് അപ്പൊ പുതുമയായിട്ട് അത് നിലനിൽക്കും. അപ്പൊ ഓരോ ദിവസവും പുതിയ ചിത്രങ്ങൾ കൊടുക്കുകയും അതുവഴി ഒന്നാം ക്ലാസ്സിൽ നമ്മൾ അക്ഷരങ്ങൾക്ക് പരിഗണന കൊടുത്തുകൊണ്ട് പദങ്ങൾ പഠിപ്പിക്കുന്നു, അക്ഷരങ്ങളിലൂടെ പദങ്ങളിലേക്ക് എത്തുന്നു പഴയ സിസ്റ്റത്തിലേക്ക്.
അത് രണ്ടാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ഈ ഒരു ചെറിയ കാറാണെങ്കിൽ car is a vehicle, apple ആണെങ്കിൽ ആപ്പിൾ is A fruit, ആ രീതിയിൽ പിന്നെ രണ്ടാം ക്ലാസ്സിൽ ചെറിയ വാചകങ്ങളിലേക്ക് നീങ്ങും. മൂന്നാം ക്ലാസ്സിൽ എത്തുമ്പോൾ ഒന്നും കൂടെ വിപുലമായിട്ട് ചെറിയ ചെറിയ വിവരണങ്ങൾ രണ്ട് വരിയൊക്കെ എഴുതും. നാലിലെത്തുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ വിവരണം തയ്യാറാക്കും ഈ പിക്ചർ ഇതുകൊണ്ട്. അതുകൊണ്ട് തന്നെ കവിതകൾ എഴുതും, അതുകൊണ്ട് തന്നെ കഥകൾ എഴുതും. അത് തന്നെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ട് ഒരു കുരങ്ങയും ഒരു കുരങ്ങനും ഒരാടും, ആ രണ്ടുപേരും രണ്ട് ഭാഗത്ത് കൊടുത്തിട്ട് അവർ തമ്മിൽ സംഭാഷണം, ഹിവാർ എന്നറബി പറയും. അപ്പോൾ കോൺവെർസേഷൻ. അപ്പൊ ഈ ഭാഷകളിൽ ഈ രീതിയിൽ ഒന്ന് മുതൽ നാല് വരെ ഓരോ കുട്ടികളുടെയും ഗ്രേഡിനനുസരിച്ച് അവരുടെ കഴിവ് വളർത്താൻ പറ്റുന്ന SCHOOL പാഠഭാഗത്തിൽ ഉൾപ്പെടുന്നതല്ല, അതേസമയം പാഠഭാഗത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഇതിനോട് ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു വർക്ക് നമ്മൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട് നല്ല കഴിവുണ്ടാവുന്നുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വർക്ക്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ സ്റ്റാമ്പിറ്റ് ഉപയോഗിച്ചുള്ള വർക്കാണ് നമ്മളെ സ്കൂളിനെ ഇങ്ങനെ ഒരു അവാർഡിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇതാണ് നമ്മൾ ഫോക്കസ് ചെയ്തതും സ്കൂളിന്റെ മികവായിട്ട് നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നതും.
ഇതിനു പുറമെ വിദ്യാർത്ഥികളുടെ ശാരീരിക മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുള്ള ഇടപെടലുകളും സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്.
ഒരു തെറ്റ് വന്നാൽ എന്തെങ്കിലുമൊക്കെ ദേഷ്യം പിടിച്ചു എന്നൊക്കെ വരൂ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ എന്തായി മാറുക ചെയ്യാ, ആ ഉയരാൻ കാരണമായിട്ട് മാറുക ചെയ്യുക. ആ രീതിയിൽ ഉയർച്ചക്കുള്ള വഴിയായിരിക്കണം ഏത് ടീച്ചറും ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും ഒക്കെ എന്ത് പറഞ്ഞാലും കുട്ടികൾ ലീവ് അങ്ങനെ വരാറില്ല. അത് മറ്റൊരു ഗുണമാണ്. അതിന്റെ പുറമെ നമ്മൾ പിന്നെ ഈ കൗൺസിലിംഗ് ക്ലാസ്സുകളിലൊക്കെ ഇടപെടാറുണ്ട്. ഇപ്പൊ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടേതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും ഒക്കെ വ്യത്യസ്ത കൗൺസിലിംഗ് ക്ലാസ്സുകളിൽ ഇടപെടുന്നത് കൊണ്ട് നമുക്ക് രക്ഷിതാക്കളെ ഒന്നുകൂടെ പരസ്പരം ഈ ഫൈറ്റ് ചെയ്യുന്ന മാതാപിതാക്കളെ ഒന്നുകൂടി ചേർത്ത് വെക്കാനും അതുവഴി സ്കൂളിന്റെ സ്കൂളിലേക്ക് കുട്ടികൾ വരുന്നു വരുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ ഒന്നുകൂടി മെച്ചപ്പെടുത്തി കൊണ്ടുവരാനുള്ള ഒരു കഴിവ് അതുവഴി കിട്ടിയിട്ടുണ്ട്. അതും കൂടെ നമ്മൾ സ്കൂളിൽ ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പൊ ഈ രീതിയിൽ സമൂഹവുമായിട്ടും രക്ഷിതാക്കളുമായിട്ടും ഒക്കെ നിരന്തരം ബന്ധപ്പെടുകയും അവർക്ക് ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ നീക്കുകയും ചെയ്യുന്നത് കൊണ്ട് സ്കൂളിനോട് നാട്ടുകാർക്ക് പൊതുവെ നല്ലൊരു താല്പര്യവും മമതയുമാണ്.
പ്രീ പ്രൈമറി അടക്കം ഏകദേശം നൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ അക്കാദമിക് മേഖലയായാലും അതുപോലെ തന്നെ കായിക മേഖലയായാലും നല്ല നിലവാരം പുലർത്തുന്ന ഒരു സ്കൂളായിട്ട് ഇന്നിത് മാറിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദികളായിട്ട് നമ്മളെ സ്കൂളിലെ അധ്യാപകർ മാത്രമല്ല, ശക്തമായൊരു പി ടി എ ഇന്ന് നിലവിലുണ്ട്. വെള്ളം കയറി കഴിഞ്ഞാൽ കിണറും അതുപോലെ തന്നെ മലിനമാകുന്ന ഒരു അവസ്ഥയിൽ നിന്ന് സ്കൂളിനെ നല്ലൊരു കോൺക്രീറ്റ് ബിൽഡിങ്ങും നല്ലൊരു സെറ്റപ്പിലുള്ള ഒരു കമ്പ്യൂട്ടർ ലാബും അതുപോലെ തന്നെ ആർട്ട് ഗാലറി, ഓഡിറ്റോറിയം എന്ന് വേണ്ട സകല സജ്ജീകരണവും കൂടി ഒരുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ആർട്ട് ഗാലറി എന്ന് പറയുന്നത് നമ്മുടെ ഷമീർ ഊർപ്പള്ളിയെ പോലുള്ള ചിത്രങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കായിക മേഖലയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ബുധനാഴ്ച തോറും സ്റ്റാമിന എന്നുള്ള ഒരു കായിക പ്രോഗ്രാം ഇന്ന് നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷം ആഴ്ചയിൽ ഒരു ദിവസം കായികമായിട്ടുള്ള പരിശീലനം നൽകുന്നു. അത് കുട്ടികളുടെ ശേഷി വർദ്ധിക്കുകയും അതുപോലെ തന്നെ അത് അക്കാദമിക് ലെവലിലേക്ക് ഉയർത്താനും അത് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ ഞാറുനടീൽ എന്നുള്ളൊരു ഒരു ഉത്സവം നമ്മൾ നടത്തുകയുണ്ടായി. കാർഷിക മേഖലയിൽ നമ്മൾ വളരെയധികം പിന്നോട്ട് പോയ കാലഘട്ടത്തിൽ കുരുന്നുകളെ നമ്മളെ കൃഷിയിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുത്തു. അതിൽ നമ്മളെ നാട്ടുകാരുടെയും പി ടി എയുടെയും ഒക്കെ വളരെയധികം സപ്പോർട്ടും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഹെൽപ്പും കിട്ടിയിരുന്നു. ഇത് നമ്മളെ സ്കൂളിനേറെ ഗുണം ചെയ്തിട്ടുണ്ട്.
നാട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും കൂട്ടായ പ്രവർത്തനത്തിൽ അബൂബക്കർ മാഷും OORPPALLI സ്കൂളും വിജയഗാഥ തുടരുകയാണ്.